Hello, welcome back to Nsisters World. അപ്പം നമ്മളിന്നൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. ന്യൂജേഴ്സിയാണ് പോകുന്നത്. അപ്പോൾ കുട്ടീസും എല്ലാവരും ഇവിടെ റെഡിയാണ്. ഇവിടുന്ന് രാവിലെ തന്നെ ഇറങ്ങി. പിന്നെ ഒരുപാട് ബ്രേക്സ് ഒന്നും എടുക്കാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ഫ്രൂട്ട്സും സ്നാക്സും ഒക്കെ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ മഴ തുടങ്ങിയ മഴ നമ്മളങ്ങ് ചെല്ലുന്നിടം വരെ മഴയായിരുന്നു. പിന്നെ നമ്മൾ ഇൻഡോർ പാർക്കിലാണ് പോകുന്നത്, അതുകൊണ്ട് മഴ പ്രശ്നമല്ല. ഇതൊരു മോളാണ്. നമ്മളിപ്പോൾ ഇവിടെ വാട്ടർ പാർക്കിലും പ്ലേ ഏരിയയിലുമാണ് പോകുന്നത്. അപ്പോൾ ഇവന്മാർ ആദ്യമേ വാട്ടർ പാർക്കിൽ പോവാം പോവാം പോവാന്ന് പറയുന്നുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ച് വാട്ടർ പാർക്കിൽ പോയി കഴിഞ്ഞാൽ ഫുള്ള് ദേഹമെല്ലാം നനയും, പിന്നെ ആകെപ്പാടെ കുളമാവും മൂന്നുപേരെയും വെച്ചോണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു ആദ്യമേ നമ്മൾ പോയി പ്ലേ ഏരിയയിലൊക്കെ ഒന്ന് കളിച്ചിട്ട് ഉച്ചയ്ക്ക് ശേഷം വാട്ടർ പാർക്കിൽ പോവാന്ന്. നമ്മൾ പ്ലേ ഏരിയയിലൊക്കെ പോയി. പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ അവന്മാരെ വിളിക്കുന്നുണ്ടായിരുന്നു. അവന്മാർ ഫുള്ള് അവിടെ ബഹളമായിരുന്നു, അവിടെ ഫുള്ള് കളിക്കുന്ന തിരക്കായിരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോയ്ക്കൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്ത് കുറേ ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ അടിപൊളിയായിരുന്നു അവിടെ. അവർ മൂന്നുപേരും ഭയങ്കര ഹാപ്പിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോ ഒക്കെ ഇടാത്തതെന്ന്. അപ്പം നമ്മൾ കുറച്ച് ബിസി ആയിപ്പോയി കേട്ടോ. എന്താന്ന് വെച്ചാൽ ഞാൻ നാട്ടിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഒരു ജോലിയൊക്കെ ശരിയായി കേട്ടോ. അപ്പം ഞാൻ ബിഹേവിയർ ടെക്നീഷ്യനായിട്ട് ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം അതിൻ്റെ കുറച്ച് ട്രെയിനിങ്ങും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവന്മാരെ നോക്കലും സ്കൂളിൽ വിടലും വീട്ടിലെ കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ചൊന്ന് ബിസി ആയിപ്പോയി. അന്നേരം ഇപ്പോൾ അതൊക്കെ ആയിട്ട് ഞാനൊന്ന് എന്താണ് യൂസ്ഡ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇവർക്ക് ഇപ്പോൾ സ്കൂൾ അടച്ചേക്കുവാണ്. അപ്പം എനിക്ക് കുറച്ച് സമയമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് വീഡിയോസൊക്കെ ഇനി ഇടാൻ തുടങ്ങാമെന്ന്. കളറിങ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ സ്ക്രീനിൽ അവർ വരച്ചത് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അത് അവന്മാർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഓരോരുത്തരുടെ ഇങ്ങനെ കാണാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുന്നതാണിത്. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ വാട്ടർ പാർക്കിലോട്ട് പോവാണ്. അപ്പം ഇവിടെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അവന്മാരും എൻജോയ് ചെയ്തു, ഞങ്ങളും എൻജോയ് ചെയ്തു. അപ്പം അങ്ങനെ കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ചു. അവസാനമായപ്പോഴത്തേക്ക് എനിക്ക് ക്ഷീണമായി, അവന്മാർക്ക് ഒരു ക്ഷീണമില്ല. ഇത് അടയ്ക്കുന്നിടം വരെ അവന്മാരിവിടെ നിന്ന് കളിക്കായിരുന്നു. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി പിന്നെ നമ്മൾ ഹോട്ടലിലെത്തി. പിന്നെ നമ്മൾ കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോയിട്ട് കഴിക്കാൻ വേണ്ടി എല്ലാവർക്കും ഭയങ്കര ടയർഡായതുകൊണ്ട് ഫുഡ് ഓർഡർ ചെയ്ത് കഴിച്ചു. അപ്പം ഇവിടെ കേരള ഫുഡ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കപ്പ ബിരിയാണിയും പൊറോട്ടയും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. പിന്നെ ഹൽവ ഉണ്ടായിരുന്നു കേട്ടോ. ഹൽവ നമ്മുടെ ഫേവറേറ്റാണ്. ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.